Malayalam Bigg Boss season 7 live updation നോക്കാം. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ 2 ദിവസമായിട്ട് ജോലികളൊന്നും വലിയ കാര്യമായിട്ട് നടക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ആരും ഡ്യൂട്ടികളൊന്നും ചെയ്യുന്നില്ല. എന്തായാലും Aryan, Akbar, Nevin ഇവർ മൂന്നുപേരും ക്യാപ്റ്റന്മാരാണല്ലോ. അവരിന്ന് ഫ്ലോർ ക്ലീൻ ചെയ്യണമെന്നൊക്കെ നൂറയോട് പറയുന്നു. എനിക്ക് സൗകര്യമില്ല എന്നാണ് Noora പറയുന്നത്. ഷാനവാസ് തിരിച്ചു വരാതെ ഇവിടെ ഒരു പണിയും ഞാൻ ചെയ്യില്ല. ഷാനവാസിക്ക ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇവിടെ പലർക്കും സന്തോഷമായിരുന്നു. ഞാൻ കണ്ടതാണ് നിങ്ങൾ കളിക്കുന്നതൊക്കെ. ഇന്നലെ ആണെങ്കിലും Anumol ഓട് വെസൽ ക്ലീൻ ചെയ്യാൻ Akbar പറഞ്ഞപ്പോഴും Anumol പറഞ്ഞത് ഞാൻ ക്ലീൻ ചെയ്യില്ല, എനിക്ക് സൗകര്യമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ക്ലീൻ ചെയ്തോ, എന്നെയും കൊണ്ട് കഴിയിക്കാമെന്ന് കരുതണ്ട, ഞാൻ ഏതെങ്കിലും പാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കഴുകി വെച്ചു എന്നാണ് പറഞ്ഞത്. ഇനി വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എന്താ ഡ്യൂട്ടി ചെയ്യാതിരുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് പാത്രം കഴുകാൻ തോന്നിയില്ല എന്നും Anumol പറഞ്ഞു. സത്യം പറഞ്ഞാൽ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, ക്യാപ്റ്റന്മാരുടെ സൈഡിൽ നിന്നും ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് കരുതി ഡ്യൂട്ടി ചെയ്യാതിരിക്കുന്നത് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. വെസൽ ടീമിലുള്ള രണ്ടുപേരായിരുന്നു ഷാനവാസും Anumol ഉം. ഷാനവാസ് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ Anumol ക്ക് പാത്രം കഴുകി വെക്കണമെന്നുള്ള ഒരു മര്യാദയുണ്ട്, അത് Anumol ഉടെ ഡ്യൂട്ടിയാണ്. Anumol ഇന്നലെ അത് ചെയ്യാത്തത് കൊണ്ട് തന്നെ Aneesh ആണ് കുറച്ച് പാത്രമൊക്കെ കഴുകിയിരുന്നത്. ഇപ്പോഴും വെസലിൽ ഒരുപാട് പാത്രം കഴുകാൻ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റ്, ബാത്റൂം, ഫ്ലോറ് ആരും ക്ലീൻ ചെയ്യുന്നില്ല. എല്ലാവരും കിട്ടിയ അവസരം അങ്ങ് മുതലാക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് ഷാനവാസ് തിരിച്ചു വരാതെ ഒരു ജോലിയും ചെയ്യില്ല എന്നാണ്. ക്യാപ്റ്റന്മാരായ 3 പേർക്കും പറയാനേ പറ്റൂ, ചെയ്യിപ്പിക്കാൻ പറ്റില്ല. പിന്നെ ഇവരുടെ ഭാഗത്തു നിന്നും ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടും കൂടിയാണ് ഇവർ ചെയ്യാത്തത്. എന്നിട്ട് Nevin പറയുന്നുണ്ട്, ഓ പെങ്ങന്മാരായിരിക്കും, പെങ്ങന്മാർക്ക് ആങ്ങള പോയതിൻ്റെ സങ്കടമാണ്, ഞങ്ങൾ മാത്രമല്ല ഇന്നലെ കളിച്ചത്, നിങ്ങൾ മൂന്നുപേരും ഇന്നലെ കണ്ണുപൊത്തിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നല്ലോ, ആങ്ങള പോയതിൻ്റെ സങ്കടമുള്ളപ്പോഴാണോ അങ്ങനെ കണ്ണുപൊത്തി കളിച്ചതെന്നൊക്കെ Nevin തിരിച്ചും ചോദിക്കുന്നുണ്ട്. എന്തായാലും Akbar, Aryan, Nevin ഇവരുടെ 3 പേരുടെയും ക്യാപ്റ്റൻസി അട്ടർ ഫ്ലോപ്പാണ്. എനിക്ക് തോന്നുന്നു ഇതിലും നന്നായിട്ടാണ് Aryan ഉം നെവിനും ഒറ്റയ്ക്കുള്ള സമയത്ത് ക്യാപ്റ്റൻസി ചെയ്തിരുന്നത്. ക്യാപ്റ്റന്മാർ ശരിയല്ലാത്തത് കൊണ്ട് തന്നെ വീടിൻ്റെ ഗതിയും അധോഗതിയാണ്. ഇതെന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ 3 പേരെയും എടുത്തിട്ട് പൊരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.